ചിട്ടകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൽ മോഹൻലാലിൻറെ ലെഫ്റ്റനന്റ കേണൽ പദവി തിരിച്ചെടുക്കാൻ തീരുമാനം. മോഹൻലാലിന് ബഹുമാന സൂചകമായി നൽകിയ ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പ്രതിരോധ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. ടെറിട്ടോറിയൽ ആർമിയിലെ ഉദ്യോഗസ്ഥാനം ആലങ്കാരികമാണെങ്കിലും അത് ലഭിക്കുമ്പോൾ കർശനമായ ചിട്ടകൾ പാലിക്കേണ്ടതുണ്ടെന്നും അത് പാലിക്കുന്നതിൽ mohanlal വീഴ്ച വരുത്തിയെന്ന ഉദ്യോഗസ്ഥരുടെ പരാതിയിന്മേലാണ് ഈ തീരുമാനം. സൈനിക പദവിയെ ലാൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉപയോഗിച്ചതിന് തെളിവുള്ള സാഹചര്യത്തിലാണ് പദവി തിരിച്ചെടുക്കുന്നത്. ഗ്രാൻഡ് കേരള പരസ്യത്തിൽ അഭിനയിച്ചതിന് അമ്പത് ലക്ഷം രൂപയാണ് mohanlal കൈപ്പറ്റിയതെന്ന് ലാലിനെതിരെ ആരോപണമുയർന്നിരുന്നു. ലഭിക്കാത്ത മെഡലുകൾ യൂണിഫോമിൽ പ്രദർശിപ്പിക്കുന്നത് ശിക്ഷാർഹമാണ്. ടെറിട്ടോറിയൽ ആർമിയുടെ ലെഫ്റ്റനന്റ് കേണലിനും ഇത് ബാധകമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനഞ്ച് വരെ നടന്ന ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ പരസ്യത്തിൽ ലാൽ സൈനിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നടന്ന യുദ്ധത്തിൽ മരിച്ച സൈനികനായിട്ടായിരുന്നു mohanlal പ്രത്യക്ഷപ്പെട്ടത്. ഇത് സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് കരസേനയുടെ മുൻ ബ്രിഗേഡിയർ സി പി ജോഷി പറഞ്ഞു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രാലയത്തിന് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിന്റെ സത്യാവസ്ഥയോട് മോഹൻലാലോ അടുത്ത വൃത്തങ്ങളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.